യശശരീരനായ ജി ശങ്കരപ്പിള്ളയുടെ ക്ലാരമ്മയുടെ ക്ലാ എന്ന ലഘുനാടകത്തെ ആസ്പദമാക്കി സ്മൃതി പർവ്വത്തിനു വേണ്ടി മെക്കാർട്ടിൻ തയ്യാറാക്കിയ ഒരു സ്കിറ്റ്. ഇന്നത്തെ പോലെ DTPയും കമ്പ്യൂട്ടറും ഇല്ലാതിരുന്നൊരു കാലത്ത് അച്ചുകൂടത്തിൽ മാത്രം അച്ചടിച്ചിരുന്ന ഒരു കാലമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതായത് ഈയത്തിൽ തീർത്ത അച്ചുകൾ നിരത്തി അച്ചടി എന്ന ചവിട്ടി യന്ത്രം ഉണ്ടായിരുന്ന കാലം. അന്നത്തെ കാലത്തിലേക്ക് ഒരു യാത്ര പോകാം. ഒരു നോവലിസ്റ്റിൻ്റെ പരിമിതികൾക്കകത്ത്
പേര് പേര്
ഒരു വേദനയുടെ കഥ, പ്രസ്സിലെ ഒരു കമ്പോസിറ്ററുടെ ക്രിയാത്മകതയെ തകർക്കുന്ന കഥ, ഒരു പ്രസ്സുടമയുടെ സ്വപ്നങ്ങളെ തകർത്ത കഥ, ക്ലാരമ്മയുടെ ക്ലാ.
ഈസ്
ഇല്ല. ഹലോ
അമ്മോ, ആകെ പൊടി പിടിച്ച അകല അലമ്പായിട്ട് കിടക്കുകയാണ്.
ശരി ശരി ശരി.
ഈ ചേച്ചിക്ക് ഇതൊന്നും നോക്കൂല്ല. ഈ പ്രസിന്റെ കഷ്ടകാലമാണ് ദൈവമേ.
ഹാപ്പി ആയിട്ട് ഹാപ്പി.
മനുഷ്യനിവിടെ കിടന്ന് ഉറങ്ങി ഉറങ്ങി ആകെ അവശനായി.
എടാ എടാ ശങ്കരൻകുട്ടിയേ,
All the best.
ആ എന്താ ചേച്ചി
ആ നീ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണോ?
ഇത്ര നേരം കിടന്ന് ഉറങ്ങിയായിരുന്നു, ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നേറ്റുള്ളു. വേറെ പണി എന്തെങ്കിലും ഉണ്ടാ?
എടാ നീ വല്ലതും അറിഞ്ഞാ?
ചേച്ചി ഇങ്ങനെ പ്രസിന്റെ മുതലാളിച്ചാണെന്ന് പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ട്? വല്ല വർക്ക് കൊണ്ടുവരാൻ പാടില്ല ചേച്ചി. മനുഷ്യൻ
ആ ഒരു മെഗാ വർക്കുമായിട്ടാടാ ചേട്ടത്തി വന്നേക്കണത്.
എന്ത് വർക്കാണ്?
ആ മെഗാ വർക്ക്.
മെഗാ വർക്കാ?
ആ അതെ, നമ്മുടെ ആ കഥാകൃത്തില്ലേ,
പറ, എന്താന്ന് വെച്ചാ പറ. ആ ഏത് കഥാകൃത്ത്?
ഓ തീപ്പരി ശശാങ്കൻ.
ഓ, തീപ്പൊരി ശശാങ്കൻ, ആ സാറിന്റെ കഥ.
ആ അങ്ങേരെഴുതിയ നോവലേ നമ്മുടെ ഈ പ്രസ്സിൽ അച്ചടിക്കാൻ പോണു.
ആ എന്റെ ദൈവമേ, നമ്മുടെ ഈ പ്രസിലാ.
ആ ഈ പ്രസ്സില്
എത്ര കോപ്പിയാണ് ചേച്ചി?
എത്ര കോപ്പിയാണെന്ന് 6 മാസമായി ഇവിടെ ഒരു ബിറ്റ് നോട്ടീസ് അടിച്ചിട്ട് അവൻ ചോദിക്കണ എത്ര കോപ്പിയാണെന്ന്.
ആ എത്ര കോപ്പിയായിരിക്കും?
എടാ 1000 കോപ്പി.
1000 കോപ്പിയോ?
ആ 1000 കോപ്പി.
നമ്മളെ കഷ്ടകാലം മാറാൻ പോണ ചേച്ചി.
ഏക്ക മാറും. ഓ
ഇനി പ്രസിന്റെ കറണ്ട് കാശെങ്കിലും അടക്കാല്ല.
എന്റെ നടു ഒന്ന് നിർത്താൻ തമ്പുരാനെ.
എന്റെ പൊന്നു സാറെപ്പ വരും ചേച്ചി?
എടാ ഇപ്പൊ വരുന്നാണ് പറഞ്ഞേക്കണത്.
ഇപ്പൊ വരുമെന്ന് പറഞ്ഞ?
ദേ അങ്ങേരെ അറിയാല, തീപ്പരിയാണ് തീപ്പരി.
ആ എനിക്കറിയാ ചേച്ചി, അയാളെ ആള് ചൂടനാണെന്നൊക്കെ നമുക്കറിയാം.
ആ ആ വരുമ്പഴേ ആ
ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.
ഹലോ,
ദേ ദേ വന്നു വന്നു വന്നു.
ആ
നമസ്കാരം.
നമസ്തേ. ഇരിക്ക് സാറേ ഇരിക്ക്.
നമസ്കാരം.
സാറിനെ കുടിക്കാൻ ചായ കാപ്പിയാ?
ആ
കാപ്പിയും ചായയും പിന്നെ പരിപ്പ് വട ഞാൻ പിന്നീട് പറയാം.
സാറേ ആള് മിടുക്കാനാണ് സാറേ.
കുട്ടിശങ്കരൻ അല്ലേ?
കുട്ടിശങ്കരൻ അപ്പുറത്ത് ആന, ഞാൻ ശങ്കരൻകുട്ടി.
ഓ ശങ്കരൻകുട്ടി.
സാറ് ആ സാറേ, സാറിന്റെ കഥ നമ്മൾ 1000 കോപ്പിയാണ് അടിക്കണത്.
അതെ, ഓക്കെ ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
ആ സന്തോഷമുണ്ട് സാറേ. ആ ആ തുടങ്ങാം. ഞാനിതൊന്ന് പ്രാർത്ഥിച്ചേക്കട്ടെ. ഇതൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുമോ ഭഗവാനെ കാത്തിരക്ഷിക്കണം. ആ സാറേ, നമ്മുടെ കഥ ഒന്ന് വായിച്ചാലോ?
വായിക്കാം.
ആ കഥയുടെ ടൈറ്റിലൊന്ന് കേക്കട്ടെ.
ടൈറ്റിൽ പറയാം.
ആ
ക്ലാരമ്മയുടെ പ്രണയസന്ധ്യ.
എന്താ സാറേ, എന്താണ്
ക്ലാരമ്മയുടെ പ്രണയസന്ധ്യ.
ക്ലാരമ്മയുടെ പ്രണയസന്ധ്യ? സാറേ, നമുക്കേ ഈ ക്ലാരമ്മ എന്നങ്ങോട്ട് മാറ്റിയിട്ടേ വല്ല ചിന്നമ്മയെന്ന് അല്ലെങ്കിൽ അന്നമ്മയെന്ന് പൊന്നമ്മയെന്ന് കിട്ടാ പോരെ സാറേ?
എന്റെ കഥാപാത്രത്തിന്റെ പേര് മാറ്റാനോ?
സാറേ എൻ്റെ ഒരു സജഷൻ.
നടക്കില്ല ശങ്കര, നടക്കില്ല. കണ്ടിന്യൂ ചെയ്യൂ.
ഒരു രക്ഷയില്ല ചേച്ചി.
ഇല്ല.
എന്താടാ, എന്താണ്,
ചേച്ചി ഒരു പ്രശ്നമുണ്ട് ചേച്ചി.
എന്തു പ്രശ്നം?
നമ്മുടെ സാറിന്റെ കഥയുടെ പേരെന്താന്നാ?
ആ എന്താണ്?
ക്ലാരമ്മയുടെ പ്രണയസന്ധ്യ.
അതിന് ക്ലാരമ്മ നിന്റെ ആരാണ്ടാ?
എൻ്റെ ആരും അല്ല ചേച്ചി, ഈ പ്രസ്സില് ക്ലാ എന്നുള്ള അക്ഷരം ഇല്ല
പിന്നെന്താണ് കാര്യം? ആ പിന്നെന്ത് ചെയ്യൂടാ നമ്മള്?
ചേച്ചി. അപ്പുറത്തെ FG പ്രിന്റിൽ പോയി ഒരു ക്ലാ മേടിച്ചിട്ടുണ്ടോ? കടം വാടക കൊടുക്കാം.
അയ്യോ, അയാൾക്ക് എന്നോട് പണ്ടേ കലിപ്പാണ്. എന്തു ചെയ്യും ഞാൻ?
ചെല്ലി ചെല്ലി 1000 കോപ്പിയാണ് പോ സാറേ.
ഒരെണ്ണം ഞാൻ എങ്ങനെങ്കിലും സംഘടിപ്പിക്കാം.
അപ്പൊ കഥ ടൈറ്റിൽ നമ്മൾ തീരുമാനിച്ചു. ഇനി ബാക്കി കഥ വായിക്കൂ.
ഓക്കെ.
ആ കേക്കട്ടെ.
ക്ലാരമ്മ വീടിന് പുറത്തേക്കിറങ്ങി.
ആ
പുറത്ത് ക്ലമന്റ് വന്ന് നിൽക്കുന്നു.
ആര് ആരാണ് സാറേ?
ക്ലാരമ്മ വീടിന് പുറത്തേക്കിറങ്ങി, പുറത്ത് ക്ലമന്റ് വന്ന് നിൽക്കുന്നു.
ആ സാറേ, ഇവിടേക്ക് വന്നിരിക്കാൻ ക്ലെമന്റ് വല്ല സാബു ബാബുവിനൊക്കെ വിളിച്ചു നിർത്തി സാറേ. വല്ല കാര്യമുണ്ട്?
എന്റെ കഥാപാത്രങ്ങളെയും കഥാനുഭവത്തെയും ഒന്നും മാറ്റാൻ കഴിയില്ല
ഒന്നുകൂടെ കയറില്ല.
ആയില്ല.
മിസ്റ്റർ. നിങ്ങളിത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഒരു മിനിറ്റ് ചേച്ചി, രണ്ട് കിള. ആ
കൂടെ ക്ലബിൽ ക്ലാരനെറ്റ് വായിക്കുന്ന ക്ലീറ്റസുമുണ്ട്.
സാറേ, ഈ ക്ലബില് എന്തൊക്കെ സാധനങ്ങൾ കിടക്കണ്? തബലയുണ്ട്, ഗിറ്റാറുണ്ട്, വയലിനുണ്ട്. ഈ ക്ലാർനെറ്റ് തന്നെ വായിക്കണോ സാറേ?
ക്ലാരനെറ്റ് തന്നെ വായിക്കണം. എന്റെ കഥാപാത്രം ക്ലാരനെറ്റാണ് വായിക്കുന്നത്.
വല്ല സാക്സോഫോൺ വായിക്കണമെങ്കിൽ നമുക്ക് ആ പേര് മാറ്റി വല്ല ഫെർണാണ്ടസ് റൊണാൾഡോ എന്നൊക്കെ ഇടാമായിരുന്നു.
നടക്കില്ല കുട്ടിശങ്കര, നടക്കില്ല.
നടക്കൂലേ? എന്റെ പൊന്നോ. വായിക്ക് സാറ്, കഥ വായിക്ക് കേക്കട്ടെ.
ക്ലിയോപാട്രയുടെ പുഞ്ചിരിയുമായി ക്ലാരമ്മ ക്ലോസപ്പിൽ ഒന്ന് ചിരിച്ചു.
ക്ലിയോപാട്രയുടെ പേര് കളയാനായിട്ട് സാറേ, ഈ പുഞ്ചിരിച്ചു പറയുന്ന ക്ലോസപ്പിന്റെ പരസ്യമാണത്. അതങ്ങനെ മാറ്റാൻ പാടില്ല.
ഏയ് മിസ്റ്റർ, എന്റെ കഥാപാത്രങ്ങൾക്കിടയിൽ നിങ്ങൾ ഇടപെടല്ലേ?
വായിക്ക് വായിക്ക്.
സർക്കാർ ഓഫീസിൽ ക്ലർക്കായ ക്ലമന്റ് എന്താ പിടിച്ചില്ലേ?
ക്ലർക്കാ.
സർക്കാർ ഓഫീസിൽ ക്ലർക്കായ ക്ലമന്റ് ഒരു റോസാ പുഷ്പം അവൾക്ക് കൊടുത്തു.
അയ്യോ, അതൊക്കെ ഒരു ക്ലീശല്ലേ സാറേ.
Best option. ഇതൊക്കെ ഒരു ക്ലീശയല്ലേ എന്ന് അവൾ പറഞ്ഞു.
അപ്പൊ അതും കേറിയ എന്റെ പൊന്നോ. ഓ വായിക്ക്.
അല്ല മോളെ, നിനക്ക് പ്രണയത്തെക്കുറിച്ച് ഞാനൊരു ക്ലാസ് തരുന്നുണ്ട്.
ക്ലാസ് എടുക്കാൻ എന്താണ് ഇയാൾ അധ്യാപകനാണോ? ബാക്കി ബാക്കി ബാക്കി.
കുറച്ച് ക്ലേശിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
ആ പറഞ്ഞോ, ക്ലേശിച്ചോട്ടെ.
എന്താ നിനക്കൊരു വൈക്ലഭ്യം?
എന്നോടാണാ? എന്നോടാ?
അല്ല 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 അല്ല. അവൾ ക്ലീറ്റസിനോട് പറഞ്ഞു.
ഓ 100.
ക്ലാവ് പിടിച്ച കിണ്ടിയിൽ അവൾ വെള്ളവുമായി വന്നു.
ആ സാറേ ഒരു കാര്യം പറയും, ആ കിണ്ടിക്ക് വരുമ്പോ ക്ലിണ്ടിന്നാക്കാൻ പാടില്ലേ?
ഏയ് മിസ്റ്റർ, നിങ്ങൾ ഇങ്ങനെ ശല്യപ്പെടുത്തല്ലേ.
ആ പറഞ്ഞു
നിങ്ങൾ നിങ്ങളുടെ അച്ചു തരത്തു.
സാറ് കഥ വായിക്ക്, വായിക്ക് സാറേ കഥ.
ക്ലിണ്ടിയിൽ നിന്നൊന്നും ആക്കാൻ പറ്റില്ല, കിണ്ടിയാണ്, കിണ്ടി.
ആ കിണ്ടി.
ആ
സാറേ ഇനി എത്ര ക്ലായുണ്ട് ഇതിൻ്റെ അകത്ത്?
1000 കോപ്പി ഏറ്റവും ചുരുങ്ങിയത് ഒരു 10,000 ക്ലായെങ്കിലും കാണും.
1000 കോപ്പി. ആ അതെ, എൻ്റെ പൊന്നോ, ഇത് കൂട്ടണ്ട വരുമെന്ന് തോന്നണേ.
നിങ്ങൾ ഓണർ വിളിക്കും. നിങ്ങൾക്ക്
ഏയ് ഏയ് ഏയ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ. ആരാ ഇവിടുത്തെ ആള്?
ഇവിടുത്തെ ആള് ഞാനാണ്. എന്താണ്?
ചേട്ടാ, ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളാണോ?
അതെ ഞാനാണ്. താൻ എന്താന്ന് വെച്ചാ പറ.
ഇവിടെ അടുത്ത് ഈ ക്ലോറിൻ വിൽക്കണ കടയുണ്ടാ?
ആ അയ്യോ ക്ലോറിൻ.
ആ ക്ലോറിൻ എന്ന് പറഞ്ഞ ക്ലോസറ്റ് ഒക്കെ കഴുകണ ക്ലോറിൻ, അത് വിൽക്കണ കട ഇവിടെ.
താന് ആ കിഴക്കളോട്ട് പോയിട്ട് തെക്കളോട്ട് തിരിയുന്നുണ്ടല്ല, അവിടെ ക്ലോറിൻ കിട്ടുന്നു.
എന്താ?
മാരി തിന്നെ മേടിക്കുന്നത്. ഒന്ന് പോടെ അവിടെ പുറത്തേക്ക്.
ഓ, ക്ഷമിക്കണം. ഇവിടെ
ഏയ് മിസ്റ്റർ, മിസ്റ്റർ, നിങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴി ഒരു പ്രസ് ഉണ്ടോ എന്ന് അന്വേഷിക്കണം.
ഒരു പ്രസ് ക്ലബ് ഉണ്ട് അവിടെ. അത് പറ്റുമോ? പറ്റില്ല.
പ്രസ് ഉണ്ടോ എന്ന് അന്വേഷിക്കണം.
അന്വേഷിക്കാം, അന്വേഷിക്കാം, അന്വേഷിക്കാം.
ചേച്ചി ഇങ്ങോട്ട് വന്നേ.
എന്താടാ
ഇവിടെ താഴും താക്കോലും ഉണ്ടാ?
ആ ഒരു ക്ലാവ് പിടിച്ചത് ആളുണ്ടാക്കോലും അവിടെ കിടക്കണ്ട.
അല്ല,
എന്നെ പൂട്ടേച്ച് പോയേച്ചി, ഇത് ക്ലോസ് ചെയ്ത്. ഓ എന്റെ പൊന്നോ,
ഏ ഏ ഏ എന്താണ് ഇവിടെ?
എന്താണ്?
അല്ല, എന്താ ഒരു ക്ലാഷ് പോലെ ഇവിടെ?
ആ.